Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M Shibu Narayanan Vembayam. Shri Kalabhairava Swami ക്ഷേത്രത്തിലെ അമാവാസി പൂജ രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലത്തിൽ നടത്തിപ്പോരുന്ന എല്ലാ പൂജകളും കാണാനും ദർശിക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അതേപോലെ രാവിലെ തന്നെ പിതൃക്കൾക്ക് ബലി, തിലോഹോമം മുതലായിരിക്കുന്ന പിതൃകർമ്മങ്ങൾ, വൈകുന്നേരം അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി മുതൽ ഏഴര മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, വാഗം അതേപോലുള്ള വിശേഷമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ഭക്തജനങ്ങൾ കാലഭൈരവ പൂജയ്ക്ക് തരുന്ന വഴിപാടനുസരിച്ചുള്ള കലശപൂജകൾ, നവകങ്ങൾ, പാല്, അതേപോലെ നമുക്ക് നെയ്യഭിഷേ നെയ്യ്, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം മുതലായിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരതി മുതലായിരിക്കുന്ന വലിയ വിപുലമായ ക്ഷേത്ര ചടങ്ങുകളും അഭിഷേകങ്ങളുമാണ് നടത്തുന്നത്. അത് നിങ്ങളുടെ കുടുംബത്തിൽ പണ്ട് ദേവന്മാരെ ഉപേക്ഷിച്ചതും ആൽത്തറകൾ നശിച്ചതും ആ അതേപോലെ ആചാരങ്ങൾ മുടങ്ങിപ്പോയിട്ടുള്ളതും ദേവഭൂമികൾ വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക, ഇതൊക്കെ കൊണ്ട് ദേവകോപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇതൊക്കെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു അമ്പലം കെട്ടി പ്രതിഷ്ഠ നടത്തി പൂജ നടത്തി പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ നിവൃത്തിയില്ലാത്തവർക്കൊക്കെ നിങ്ങളാ കുടുംബത്തിലെ ദേവന്മാരെ ആവാഹിച്ച് ഈ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥനകളും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളും പൂജകളൊക്കെ ചെയ്താൽ നമുക്ക് ഏഴ് തലമുറയോളമുള്ള ദോഷ ദുരിതങ്ങൾ ഏഴ് കൊല്ലം കൊണ്ടെങ്കിലും മാറി. കാരണം ദേവശാപ ദുരിതങ്ങളൊക്കെ വന്നാൽ സപ്തജന്മനി രോഗി സ്യാത് ദുഃഖഭാഗീജ ജായതേതാണ്. ഏഴ് തലമുറയോളം രോഗികളോ ദുഃഖികളോ ആയിത്തീരും. അങ്ങനെയുള്ള ദുരിതങ്ങൾ വർദ്ധിക്കും. നമ്മൾ മിടുക്കരാണെങ്കിലും നമ്മളെ പിള്ളേർക്കും സന്താന പരമ്പരയ്ക്കും നല്ല വിദ്യ, അറിവും കഴിവൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊരു ജോലിയിലും ഒരു രാജ്യത്തിലും ഒരു പ്രവൃത്തിയിലും ഒരു താല്പര്യമില്ലാതെ അവർ കുതിരയെ പോലെ പുറത്ത് ചാടി ഓടി നടന്നിട്ട് വീട്ടിൽ വന്ന് പാമ്പിനെ പോലെ ഒളിച്ചിരിക്കുമ്പോൾ നമുക്ക് പ്രയാസം തോന്നും. അപ്പോൾ സർപ്പദോഷങ്ങളുള്ളവർക്കാണ് ഈ ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങൾ, സ്ട്രോക്ക്, പാരാലിസിസ്, കോമ ഇതൊക്കെ വരുന്നതൊക്കെ സർപ്പദോഷം കൊണ്ടാണ്. അപ്പോൾ കുഷ്ഠമാപാദികാൻ രോഗ നേത്രപാത ഭവാനവി വിഷഭീതിഞ്ച നീചാനാം വിരോധം ഗുരുതേ പണി. പണിയുടെ കുഴപ്പം വന്ന കുഷ്ഠരോഗങ്ങൾ, കണ്ണിന് കാലിന് അസുഖങ്ങൾ, പാമ്പ് കടി, പേപ്പട്ട് കടി, വിഷഭയം, തേനീച്ച, കടന്തൽ, കൊതു ഇതുകളൊക്കെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, അതുകൊണ്ടുള്ള രോഗങ്ങൾ, അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുകളും. അതേപോലെ വിഷഭയം എന്ന് പറയുമ്പോൾ നമുക്കും ഇഷ്ടമില്ലാത്ത ആഹാരങ്ങളും ആ പാനീയങ്ങളും ഒക്കെ കുടിച്ച് കുടിച്ച് നമ്മൾ തന്നെ സ്വയം നശിച്ചു പോകുന്ന തരത്തിലുള്ള ജീവിത പരാജയങ്ങൾ, വിവാഹം നടക്കാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, ദുർമരണങ്ങൾ, അകാല മരണങ്ങൾ, അപകട മരണങ്ങളൊക്കെ കൊണ്ട് കുടുംബവും പരമ്പരയും നശിച്ചു പോകുന്നതാണ്. അപ്പം അതൊക്കെ നിങ്ങളെ ഭക്തി കൊണ്ട് മാറാവുന്നതാണ്. എങ്കിലും കുറേയൊക്കെ നമ്മൾ കുറേ കൂടെ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ മാറിക്കിട്ടുന്ന പ്രത്യേക ക്ഷേത്രങ്ങൾ, പൂജകൾ നടക്കുന്ന ചില പ്രത്യേക ക്ഷേത്രങ്ങൾ അപൂർവമാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ നടത്തുന്ന വെച്ചാൽ എല്ലാ ദൈവങ്ങളും ഉള്ള ഒരു അമ്പലമാണ്. ഇവിടെ ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരനുണ്ട്. മഹേശ്വരൻ ദക്ഷിണ മൂർത്തി ഭാവത്തിൽ, ശരഭ മൂർത്തി ഭാവത്തിൽ, മൃത്യുഞ്ജയ മൂർത്തി ഭാവത്തിൽ ഒക്കെയാണ്. പിന്നെ ഗായത്രി ദേവിയുണ്ട്. നാല് വേദങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട വേദമായ ഋഗ്വേദം. ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം. ദേവന്മാരും ഋഷികളും മുനികളും ഒക്കെ ഭജിക്കുന്നതാണ് ഗായത്രി ദേവി. ഗായത്രിയുടെ പ്രതിഷ്ഠ നമ്മുടെ രാജ്യത്ത് വളരെ ചുരുക്കമായിരിക്കും. അഞ്ച് തലയുള്ളതും പത്ത് കൈയുള്ളതുമായിരിക്കുന്ന ആ ഗായത്രി ദേവിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ട്. പിന്നെ ഹനുമാനുണ്ട്, ശാസ്താവുണ്ട്, മുരുകനുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, മാടൻ തമ്പുരാനുണ്ട്, കർണയക്ഷി, ആകാശയക്ഷി യക്ഷിമാരുണ്ട്, ചാത്തസ്വാമിയുണ്ട്. അതേപോലെ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ഒരമ്പലവും കൂടെയുണ്ട്. ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, ആ മർദ്ദ കന്യ മുതലായിരിക്കുന്ന പിതൃക്കൾക്ക് പ്രാധാന്യമുണ്ട്. നാഗർക്ക് എല്ലാ അമാവാസി തോറും നാഗരൂട്ടുമുണ്ട്, സർപ്പപ്പാട്ടും ഊട്ടും ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ കർത്തവാവിൻ്റെ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടത്തുന്ന പൂജകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. അപ്പം എല്ലാ ദോഷങ്ങളും മാറുന്നതിന് വേണ്ടി പഴയ കാലം മുതലേ പൂജിച്ചിരിക്കുന്ന അമ്പലമാണ്. പക്ഷെ ഇത് പുറലോകം അറിയപ്പെടാത്ത കാര്യം. പണ്ടത്തെ കാലത്ത് കുടുംബക്കാരും കുടുംബക്ഷേത്രമൊക്കെ ആയതുകൊണ്ട് വേറെ ആരുടെയും സഹായം ഇല്ലാതെ കുടുംബക്കാരുള്ളതുപോലെയൊക്കെ ചെയ്തു പോന്നിരുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയ വിപുലമായ പ്രതിഷ്ഠകളും സാന്നിധ്യങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് എല്ലാവരും വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നത് അവർക്കും കൂടെ നല്ലത് വരുമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഈ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നത്. നമ്മൾ അച്ഛനമ്മമാർ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കൊണ്ടാണ് നമുക്ക് ജോലിയും പൈസയും അധികാരവും നേട്ടങ്ങളും സമ്പത്തും വിവാഹവും കുടുംബ സൗഖ്യവും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമ്മളെ പിള്ളേർക്ക് നല്ലത് വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലേ പറ്റൂ. കാലഭൈരവ ക്ഷേത്രത്തിലെ ദർശനങ്ങളോ വഴിപാടുകളോ നടത്തുന്നതിന് താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ധാരാളം ഭക്തജനങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലതായ ഗുണങ്ങളുണ്ടെന്നുള്ള അഭിപ്രായങ്ങൾ ധാരാളം നമ്മളെ അറിയിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള ഭക്തജനങ്ങളുടെ സഹകരണവും സേവനങ്ങളും സ്നേഹബന്ധങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം നല്ല രീതിയിൽ വളർന്നു വരുന്നത്. വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ എപ്പോഴും കാളെടുക്കാൻ പറ്റൂല. എന്ത് കാര്യം അറിയാൻ വേണ്ടിയാണെങ്കിലും നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. അക്കൗണ്ട് ഡീറ്റെയിൽ എല്ലാം അയച്ചു തരാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.